നമസ്കാരം, ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പുതിയൊരു variety pendant and stud drops എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരുപാട് കളക്ഷൻസ് നമ്മൾ ലിയോസിൽ കൊണ്ടുവരാറുണ്ട്. ഇന്നൊരു വെറൈറ്റിയാണ്. പെൻഡന്റിനും സ്റ്റഡ് ഡ്രോപ്സിനും ഹൈലൈറ്റ് കൊടുക്കാവുന്ന വിധത്തിൽ നമ്മുടെ ആ കഴുത്തിൽ അറ്റാച്ച് ചെയ്ത് നിൽക്കുമ്പോൾ ആ ഒരു പെൻഡന്റ് നമ്മുടെ ചുരിദാറിന്റെ ആണെങ്കിലും സാരിയുടെ ഒക്കെ ആണെങ്കിലും ആ നെക്കിന്റെ മുകളിലേക്ക് വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. അതിനോട് മാച്ചിങ് ആയിട്ടുള്ള സ്റ്റഡ് ഡ്രോപ്സും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ ഭംഗിയായി. അപ്പൊ അങ്ങനത്തെ ഫസ്റ്റ് പാറ്റേൺ വന്നിട്ടുള്ളത് ഒരു തിൻ ചെയിനാണ്. ചെയിനല്ല പ്രയോറിറ്റി നമ്മൾ കൂടുതൽ കൊടുക്കണത്, ചെയിനേക്കാൾ ഉപരി പെൻഡന്റും സ്റ്റഡ് ഡ്രോപ്സ് ആണ്. ഒരു മൂന്ന് ഗ്രാമോളം വെയിറ്റ് വരാവുന്ന ഒരു പെൻഡന്റ് ആണ് ഫസ്റ്റ് വന്നിട്ടുള്ളത്. ഒരു ഗ്രിൽ ടൈപ്പ് പാറ്റേൺ ഒക്കെ വന്നിട്ടുള്ള ക്യൂട്ട് മോഡലാണ്. അതിനോട് തന്നെ മാച്ച് ആവുന്ന സെയിം സ്റ്റഡ് ഡ്രോപ്സും ഇതിൽ വന്നിട്ടുള്ളത്. നമ്മളൊരു എയ്റ്റീൻ ക്യാരറ്റിന്റെ ഒരു തിൻ ചെയിനിലാണ് നമ്മളത് സെറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് എയ്റ്റീനിലാണെങ്കിലും ട്വന്റി ടൂവിലാണെങ്കിലും നിങ്ങൾക്കത് മാറ്റി മറച്ചൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. രണ്ടാമത് വന്നിട്ടുള്ളത് ഒരു എയ്റ്റീൻ ക്യാരറ്റിന്റെ ചെയിനിൽ തന്നെ വേറൊരു ഗ്രിൽ ടൈപ്പ് വന്നിട്ടുള്ള ഒരു പെൻഡന്റ് ആണ് വന്നിരിക്കുന്നത്. ഇത് ഏകദേശം ഒരു നാല് ഗ്രാമോളം വെയിറ്റ് വരും. ഇതിന്റെ തന്നെ ഭംഗിയായിട്ടുള്ള ഒരു ക്യൂട്ടായിട്ടുള്ള പെയറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള സ്റ്റഡ് ഡ്രോപ്സ് ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഒരു വെയിറ്റ് വന്നിട്ടുള്ളത് നാല് ഗ്രാമിന് താഴെ തന്നെയാണ്. ലാസ്റ്റ് വന്നിട്ടുള്ളത് സെയിം ചെയിൻ സെയിം പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. പെൻഡന്റ് ആ ഒരു ട്രൈ കളർ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. ട്രൈ കളർ വരുമ്പോൾ തന്നെ ഒന്നും കൂടിയും നമ്മുടെ കണ്ണുകൾക്ക് നയനാനന്ദകരമാണ്. അതേപോലെ തന്നെയാണ് അതിൻ്റെ ആ ഒരു ഇയർ റിങ്സും വന്നിട്ടുള്ളത്. ആ ഒരു സെയിം പാറ്റേണിൽ തന്നെയാണ് ഇതും വന്നിരിക്കുന്നത്. രണ്ടും നാല് ഗ്രാം മൂന്ന് ഗ്രാമാണ് ഈ ഒരു പെൻഡന്റിന്റെ വെയിറ്റ് വന്നിട്ടുള്ളത്. സ്റ്റഡ് ഡ്രോപ്സ് ആണെങ്കിലും അധികം വെയിറ്റ് വരാത്ത വിധത്തിലുള്ള ഒരു വർക്കിലാണ് അത് നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു ചെറിയ ലൈറ്റ് വെയിറ്റിൽ നിന്നുകൊണ്ടുള്ള പെൻഡന്റ് വിത്ത് സ്റ്റഡ് ഡ്രോപ്സിന്റെ കളക്ഷനാണ് നമ്മളിന്ന് കാണിച്ചത്. ഇതിന്റെ കുറച്ചും കൂടിയും വ്യത്യസ്തതയാർന്ന, കുറച്ചും കൂടിയും വെയിറ്റ് കൂടാവുന്ന, ഇനിയും ഭംഗിയും പൊലിമയും നൽകാവുന്ന കുറച്ചും കൂടെ സ്റ്റഡ് സ്റ്റഡ് ഡ്രോപ്സുകളും പെൻഡന്റ് കളക്ഷനും ലിയോസിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങളുടെ പോക്കറ്റ് ഫ്രണ്ട്ലി, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ലിയോസിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. തന്നെയല്ല, ഒരു ശതമാനം മാത്രം നൽകിക്കൊണ്ട് ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് വെഡ്ഡിംഗ് പാർട്ടികൾക്ക് ബ്ലോക്ക് ചെയ്യാനുള്ള ഒരു ഗോൾഡൻ ചാൻസും ലിയോസ് എപ്പോഴും തുറന്നു വെച്ചിരിക്കുകയാണ്. അപ്പൊ നല്ലൊരു സീസൺ ആണ് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. അപ്പൊ നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ റിലേറ്റീവ്സിലോ ഒക്കെ മാരേജോ അതുപോലെയുള്ള എന്തെങ്കിലും ഫംഗ്ഷൻസോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ലിയോസിനെ തീർച്ചയായും നിങ്ങളൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോസ് ആയിട്ട് വീണ്ടും വരും. Signing off, seal Leo.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.